എൻ്റെ പേര് പ്രിയ മുരളി. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. മെയ് 7, 2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി ഇവിടെ എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം 6 നിയമങ്ങളിൽ വെച്ചതിൽ ഏറ്റവും ലാസ്റ്റ് എൻ്റെ ഭർത്താവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ എൻ്റെ ഓപ്പറേഷൻ്റെ കാര്യം ഇവിടെ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പായിട്ട് 5-6 വർഷത്തിന് മേലെയായി ഞാൻ ഓപ്പറേഷന് ചെയ്യാതെ ബ്ലീഡിങ്ങും വയറിന് ഭയങ്കര വേദനയുമായിട്ട് ഞാൻ കഷ്ടപ്പെടുമായിരുന്നു. ഒരുപാട് മെഡിസിൻ കഴിച്ചിട്ടും എനിക്കതിൽ നിന്ന് മോചനം ഉണ്ടായില്ല. പിന്നെ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജൂൺ മാസത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും എനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടിയപ്പം 1.5-1.75 ലക്ഷം രൂപ ചിലവാകും ഓപ്പറേഷൻ എന്ന് പറഞ്ഞു. എനിക്കതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഒരുപാടുള്ളത് കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ തയ്യാറായില്ല. ഒരു 2 വർഷത്തേക്ക് ഞാൻ ഡോക്ടറോട് എനിക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞിട്ടും ഡോക്ടർ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. എനിക്ക് HB തീരെ കുറവായിരുന്നു, 5ഉം 6ഉം ഒക്കെ ഉള്ളായിരുന്നു. പക്ഷേ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒന്നിടവിട്ട ദിവസങ്ങളിൽ എനിക്ക് മെഡിസിൻ കയറ്റിക്കൊണ്ടിരുന്നു ബ്ലഡിൻ്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അത്ഭുതമായിട്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്ലഡിൻ്റെ കൗണ്ട് കൂടുകയും ഓപ്പറേഷന് എനിക്ക് ഫിക്സ് ചെയ്തു. പക്ഷേ ഫിക്സ് ചെയ്ത സമയത്തും ഈ 1.75-2 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഒരുപാടധികം കഷ്ടപ്പെടുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഓഫീസിൽ തിരിച്ചു വന്ന് എനിക്കൊരു കൊറിയർ സർവീസ് ഞാൻ ചെങ്ങന്നൂർ ചെയ്യുന്നുണ്ട്. അവിടെ ഞാൻ വന്ന് ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ ഓഫീസിലോട്ടൊരു ലേഡി മിനി മാഡം വന്ന് കയറുകയും ഇയാൾ തീരെ അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ ഓപ്പറേഷനാണ് 31-ാം തീയതി, ജൂലൈ 31-ാം തീയതി എൻ്റെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തേക്കുക എന്ന് പറഞ്ഞ് ഒരു രൂപ പോലും ഇല്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും എൻ്റെ ഹോസ്പിറ്റലിൽ പോക്കും വരവിനും പോലും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ആ മാഡം എനിക്ക് വേണ്ട സഹായം ചെയ്ത് 1 ലക്ഷം രൂപയോളം എൻ്റെ അക്കൗണ്ടിൽ അന്ന് തന്നെ എനിക്ക് കയറി. അത് എൻ്റെ അമ്മയുടെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുക. എൻ്റെ ഓപ്പറേഷൻ വളരെയധികം ഭംഗിയായിട്ട് ചെയ്തു. ഒരു രൂപ പോലും ഇല്ലാതെ ഹെൽത്ത് ഇൻഷുറൻസ് എനിക്കപ്പം തന്നെ റെഡിയായി. എനിക്ക് സൗജന്യമായി തന്നെ ഓപ്പറേഷൻ എൻ്റെ പൂർത്തിയാക്കാൻ സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇച്ചിരി ഹൈപ്പർ ടെൻഷനുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് ഓപ്പറേഷൻ വളരെയധികം പേടിയായിരുന്നു. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ ഓപ്പറേഷൻ നടത്താൻ സാധിക്കണേന്ന്. പക്ഷേ വലിയ അത്ഭുതങ്ങളാണ് അമ്മ എനിക്ക് പിന്നെ സാധിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എൻ്റെ മേലെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വന്നു, 1 ലക്ഷം രൂപയോളം കിട്ടി. സൗജന്യമായിട്ട് ഓപ്പറേഷൻ നടന്നു. അതിനുശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിറങ്ങി ഓടുമെന്ന് പേടിച്ച എന്നെ അമ്മ തിയേറ്ററിൽ എനിക്ക് സൗജന്യമായതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയത് റൂമല്ലായിരുന്നു. അവിടെ വാർഡിൽ തന്നെ എനിക്കൊരു സിസ്റ്റർ വന്ന് എന്നെ കൊന്ത വെച്ച് അനുഗ്രഹിച്ചു. നിന്നെ ഞാൻ ICU വന്ന് കണ്ടോളാമെന്നും പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ ആ സിസ്റ്ററെ കണ്ടതേയില്ല. അത് കഴിഞ്ഞു ICUവിൽ ഉറക്കം വരാതിരുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് ഞാൻ കണ്ടു എൻ്റെ മാതാവിനെ. ഞാൻ എൻ്റെ മാതാവിനെ കണ്ട് ആ രീതിയിൽ തന്നെ എനിക്ക് ഉറക്കം കിട്ടുകയും കാശ് രൂപം ഞാൻ തിയേറ്ററിനകത്ത് കയറുന്നിടം വരെ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സിസ്റ്റർ വഴക്ക് പറഞ്ഞതിന് ശേഷം ആ കാശ് രൂപം എൻ്റെ മോളെ ഞാൻ ഏൽപ്പിച്ചതും തിരിച്ച് തിയേറ്ററിനകത്തോട്ട് കയറിയതും.
എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് തന്നത്. എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുക. രണ്ടാമത്, എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാർ ഓപ്പറേഷൻ കഴിഞ്ഞ് സന്തോഷമായപ്പം അവരെല്ലാവരും എന്നോട് ഒരുപാട് വെറുപ്പ് കാണിക്കുകയും എന്തോ നീരസം എനിക്ക് തോന്നി. വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഒന്നും തന്നെ ഇല്ലായിരുന്നു. വീണ്ടും മൂന്നാമത്തെ ഉടമ്പടി എടുത്തപ്പം എനിക്ക് സ്വസ്ഥതയും സമാധാനവും വേണം, എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെയും പോകണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മ മാതാവിനോട് അത്രയധികം നിസ്സാരമാണെങ്കിൽ കൂടി എനിക്കത് വലുതായിരുന്നു. അത് വളരെയധികം സന്തോഷത്തോടു കൂടി അമ്മയ്ക്ക് ചെറിയൊരു അസുഖം വന്നു. എനിക്ക് അമ്മയെ പ്രത്യേകിച്ച് നോക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇന്ന് അമ്മ എന്നോട് വളരെയധികം സ്നേഹത്തോടു കൂടി സഹകരിച്ചും സന്തോഷത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോകുന്നു. അതും എനിക്ക് എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും തന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. മൂന്നാമത്, ഞാനൊരു കൊറിയർ സർവീസ് നടത്തുന്നത് ഒരു വർഷമായിട്ട് സാമ്പത്തികം എന്നെ അത്രയധികം വേട്ടയാടുമായിരുന്നു. എൻ്റെ മോള് BSc നേഴ്സിങ്ങിന് പഠിക്കുന്നു. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും മോളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസ ലോണൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ആ സമയത്താണ് എൻ്റെ ഓപ്പറേഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വന്നു പെട്ടത്. ഒരു വർഷമായിട്ട് എനിക്ക് ആ ഓഫീസിൽ അടയ്ക്കേണ്ട ഒരു 36,000 രൂപ പോലും അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ മുന്നോട്ട് പോയി. അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ എന്നും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണുനീര് വീണാൽ ഉടനെ തന്നെ ആ തിരി ആളി കത്തി എത്ര ഉയരത്തിൽ പോകുമോ അത്രയും ഉയരത്തിൽ തന്നെ ആ തിരി കത്തുന്നത്. ഞാൻ അതിശയത്തോടു കൂടി പ്രാർത്ഥന കഴിഞ്ഞാലും ഈ തിരി ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ എനിക്ക് തിരി അണയ്ക്കാൻ സാധിക്കുന്നില്ല. കാരണം അത്രമേൽ ഉയരത്തിലോട്ട് തിരി പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ പലതവണ വീഡിയോയും ഫോട്ടോയും എടുത്തു. പിന്നെ ഹസ്ബൻഡിനെയും മോളെയും വിളിച്ച് കാണിച്ചിട്ടുണ്ട്, ഈ തിരി എന്താ ഇങ്ങനെ കത്തുന്നതെന്ന്. എനിക്ക് പറയാൻ പോലും പറ്റാത്തത്ര ഉയരത്തിൽ ആ തിരി കത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഒരുപാട് മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട് ആ തിരിയുടെ ആ നീളം ഒന്ന് കുറഞ്ഞ് ചെറുതായിട്ടൊന്ന് കെടുത്താനായിട്ട്. പക്ഷേ സാധിക്കാത്ത അവസ്ഥയിൽ തന്നെ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നു എന്നുള്ളത് എനിക്ക് പലതവണ അനുഭവപ്പെട്ട കാര്യം തന്നെയാണ് അത്. പിന്നെ ഓഫീസിൽ അടയ്ക്കേണ്ട കാശ് 36,000 രൂപ നിസ്സാരമാണെങ്കിലും എനിക്കത് വളരെയധികം വലുതായിരുന്നു. ആ സമയത്ത് ഒരു 8,000 രൂപ തന്നെന്നെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിടത്ത് അമ്മ വലിയൊരു അത്ഭുതം കാണിച്ചു. എൻ്റെ ഓഫീസിലെ കാശ് ആ സിസ്റ്റത്തിൽ കാണുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചപ്പോഴും പറയുന്നത്, ഈ സിസ്റ്റത്തിൽ കാണാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് ചേച്ചിയോട് പറയുന്നത്? ഞാൻ റെഡി കിടക്കുമായിരുന്നു, ഒരു കൊല്ലമായിട്ട് ഞാൻ റെഡി കിടക്കുമായിരുന്നു. ആ റെഡിയിൽ നിന്ന് ഗോൾഡിലോട്ട് കയറി എൻ്റെ കാറ്റഗറി ഗോൾഡിലാന്ന് പറഞ്ഞപ്പം എനിക്കിത് അതിശയം. ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്, ഡിസംബർ 29-ന്. അത്ഭുതങ്ങളിൽ വലിയൊരു അത്ഭുതവും അമ്മ എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ആ ഒരു ജനുവരി 1-ാം തീയതി തൊട്ട് എനിക്ക് എൻ്റെ കോടിക്കൂടി സാധനം കയറ്റിവിടാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യം അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇത്രയും വലിയ മൂന്ന് നിയമങ്ങളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. കൃപാസനത്തിലെ പത്രം ഞാൻ കൊടുക്കേണ്ടവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഹസ്ബൻഡ് പറയും, പത്രം കൊടുക്കാൻ പോകുമ്പം അവർക്ക് ഇവർക്ക് അതൊന്നും ഞാൻ ചെയ്യത്തില്ല. അമ്മ എൻ്റെ മുന്നിൽ ഒരു വ്യക്തിയെ കൊണ്ട് എത്തിച്ചു തരും. ആ വ്യക്തിയോട് ഞാൻ കൃപാസനത്തിനെ പറ്റി പറയുമ്പോഴും പത്രം കൊടുക്കുമ്പോഴും അവർക്ക് വളരെയധികം സങ്കടത്തോടെയും കരച്ചിലോടും കൂടി പത്രം വാങ്ങിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്നോട് വഴി ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുക, മോള് ഇത് തന്നത് എന്തോ ഒരു നിയോഗം പോലെ. ഒരു അമ്മ എന്നോട് റോഡ് വക്കിൽ നിന്ന് പറഞ്ഞു, എൻ്റെ മോളെ ഞാൻ അത്രയധികം ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഈ അമ്മ എൻ്റെ അടുക്ക നീ കൊണ്ട് എത്തിച്ചു തന്നത്, എനിക്ക് അത്രയധികം സങ്കടവും വിഷമമാണെന്ന് പറഞ്ഞു. പത്രം കൊടുക്കേണ്ട വ്യക്തിക്ക് മാത്രമേ ഞാൻ ഇന്ന് വരെ പത്രം കൊടുത്തിട്ടുള്ളൂ. അതെൻ്റെ വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത് ആ പത്രം കൊടുക്കുന്ന രീതി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊതി ചോറ് കൊണ്ട് കൊടുക്കാൻ എനിക്ക് ഒരു പ്രാവശ്യം സാധിച്ചു. പക്ഷേ എൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ട് നിമിത്തം എനിക്കിപ്പോഴും നോർമലായിട്ട് ശരീരമായിട്ടില്ലെങ്കിലും അമ്മ മാതാവ് എന്നെ ഇപ്പോഴും ജോലിക്ക് പോകാനും കാര്യങ്ങളൊക്കെ നടത്താനും എനിക്കിപ്പോഴും സാധിച്ചു. എൻ്റെ മോള് BSc നേഴ്സിങ്ങിന് ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഇത്രയും ബ്ലീഡിങ്ങും വയ്യാഴികയും ഉണ്ടായത്. 4 വർഷം എൻ്റെ മോളെ പഠിത്തം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത ഞാൻ എൻ്റെ ഹസ്ബൻഡിന് തന്നെ എന്ത് ചെയ്യുമെന്നുള്ള വിഷമം. പക്ഷേ എൻ്റെ മോളുടെ പഠിത്തം പൂർത്തിയായി, അവിടെ എക്സാമും കഴിഞ്ഞു. ഇനി 2 പ്രാക്ടിക്കലിൻ്റെ 2 എക്സാം മാത്രമേ ഉള്ളൂ. അതും വലിയൊരു അമ്മയോട് ഞാൻ എന്നും പ്രാർത്ഥിക്കും, എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തത്തിലൊരു തടസ്സവും വരുത്തല്ലേ മാതാവേ, എനിക്ക് അതുവരെ എനിക്ക് ആരോഗ്യം തരണം, എന്നെ എങ്ങും വീഴ്ത്താൻ ഇട വരുത്തല്ലേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അമ്മ മാതാവ് ഇന്നും എനിക്ക് ആരോഗ്യം തരുന്നുണ്ട്, ജോലി ചെയ്യാൻ ആരോഗ്യം തരുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം പൂർത്തിയായി, അവൾ പ്രാക്ടിക്കലിൻ്റെ എക്സാം 2 കൂടിയേ ഇനി ബാക്കിയുള്ളൂ. എനിക്കതും എൻ്റെ അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയ കരുണയായിട്ട് ഞാൻ കാണുന്നു.
ജോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 16-ാം തിരുവചനം അരുളി ചെയ്യുന്നു, നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. പ്രിയ മുരളി തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഈ മകൾ ഇവിടെ പങ്കുവെക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി തൻ്റെ കണ്ണുനീര് വീഴുമ്പോൾ അമ്മയുടെ സാന്നിധ്യം തനിക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? സങ്കീർത്തനം 56:8 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. അപ്പോൾ ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ കടന്നു പോകുമ്പോൾ തനിക്ക് കരുത്തായി ദൈവ സാന്നിധ്യം തൻ്റെ കൂടെയുണ്ട്. അതിൻ്റെ ഓർമ്മയായിട്ട് എത്രമാത്രം ഉയരത്തിൽ തിരി കത്തിയോ അത്ര ഞാനത് നോക്കി നിന്നിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുത്തു എന്നൊക്കെ ഈ മകള് പറയുമ്പോൾ തീർച്ചയായും അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ ഒരു ദൈവ സാന്നിധ്യം തന്നെയാണ്. ഒരു തിരി ആളിക്കത്തുന്നതിൽ എന്തിരിക്കുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് ആ ചിന്തിക്കുന്നവരുടെ മാത്രം പ്രശ്നമാണ്. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ പിന്നീട് തനിക്ക് എങ്ങനെയാണ് ആ ദൈവ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുവാനായിട്ട് ഇടയായത്? 5 വർഷത്തോളമായി താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ബ്ലീഡിങ്, ശാരീരികമായ അസ്വസ്ഥതകൾ, അതിനൊരു ഓപ്പറേഷൻ ആണ് പറഞ്ഞത്. പക്ഷേ ഓപ്പറേഷൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
HB തീരെ കുറവായതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഫിസിഷ്യൻ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. അതിൻ്റെ കൂടി HB എങ്ങനെയും കൂട്ടി 9ലോട്ടെങ്കിലും കൊണ്ടുവന്നാലേ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിടത്ത് ഒന്നിടവിട്ട ദിവസം ഒരു 2 ആഴ്ച മെഡിസിൻ കയറ്റിയതേ ഉള്ളൂ. പക്ഷേ വളരെയധികം ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ 9ലോട്ട് തന്നെ എനിക്ക് ഇത് HB ഉയർന്നു വരികയും ഫിസിഷ്യൻ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡോളോയും പാരസെറ്റമോളും ഒന്നും വേദനയ്ക്ക് പോലും ഒരു ഗുളിക എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കും, ഒരു ഓപ്പറേഷനോ ഒരു ഗുളി ചെയ്താൽ ഒരു ഗുളിക പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല എൻ്റെ ജീവിതം. എനിക്കൊന്നിനും ഒരു ഗുളിക എടുക്കാൻ പറ്റത്തില്ല. എടുത്തു കഴിഞ്ഞാൽ ദേഹവാസകലം ചൊറിഞ്ഞ് തണുത്ത് എനിക്ക് പിന്നെ ചൊറിച്ചിലോട് ചൊറിച്ചിലായിരിക്കും. പിന്നെ എനിക്ക് തീരുമാനം വയ്യ, നല്ല പനിയും കയറിക്കൊള്ളും. ആ അവസ്ഥയിൽ എൻ്റെ ഓപ്പറേഷൻ ചെയ്ത പിന്നെ ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പം അലർജി പാരസെറ്റമോളും ഡോളോയൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ട് പോലും എനിക്ക് മെഡിസിൻ ഒന്നും തന്നില്ല. സപ്പോസിറ്റ് മാത്രം വെച്ച് എൻ്റെ വേദന, എനിക്ക് വേദന എടുത്തില്ലെന്ന് വേണം പറയാൻ. ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പം തലയുടെ പുറകിലൊരു ചെറിയ വേദന, എനിക്കൊരു പെരുപ്പ് അനുഭവപ്പെട്ടു. പിറ്റേ ദിവസം ICU നിറക്കിൻ്റെ പിറ്റേ ദിവസം അപ്പോഴും ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ഭയങ്കര പെരുപ്പ് തലയ്ക്കെന്ന് പറഞ്ഞപ്പം പറഞ്ഞു പ്രഷർ കൂട്ടരുത്, കൂട്ടിയാൽ വീണ്ടും ICUലോട്ട് മാറ്റേണ്ടി വരുമെന്ന്. പക്ഷേ ഞാൻ മോളോട് പറഞ്ഞ് എൻ്റെ കാശുരൂപം തിരികെ ഞാൻ എടുത്ത് എൻ്റെ അമ്മയെ പ്രാർത്ഥിച്ച് എൻ്റെ തലേണയുടെ അടി വെക്കാതെ തലേണ മാറ്റി വെക്കാൻ ഡോക്ടർ പറഞ്ഞത് പ്രകാരം എൻ്റെ തലയുടെ അടിയിൽ കഴുത്തിൻ്റെ അവിടായിട്ട് ഞാൻ കാശുരൂപം വെച്ച്, അമ്മ എനിക്ക് ഈ വേദന മാറ്റിത്തരണം, എനിക്ക് കാശില്ലാതെ ഞാൻ വിഷമിച്ച് ഓപ്പറേഷൻ ചെയ്യാൻ നീട്ടിവെച്ച് എന്നെ അമ്മ സഹായിച്ച് ഇവിടെ വരെ എത്തി. ഇനി എനിക്ക് ഒരു രൂപ പോലും മുടക്കാനായിട്ട് എൻ്റെ കയ്യിലില്ലമ്മേ, എൻ്റെ കുഞ്ഞും എല്ലാം ബാധ്യതകൾ എൻ്റെ കിടക്കുക മുമ്പിൽ. പക്ഷേ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ഡോക്ടർക്കും സിസ്റ്റർക്കും പോലും അതിശയമായി പോയി, ഇയാൾക്ക് മെഡിസിനൊന്നും തന്നില്ലല്ലോ ഞങ്ങൾ, പിന്നെ എങ്ങനെയാണ് ഈ വേദന മാറിയെന്ന്. ഡിസ്ചാർജ് ചെയ്യുമ്പം പോലും എന്നോട് ചോദിച്ചു, തലയുടെ പുറകിലെ ആ വേദനയുണ്ടോ, മെഡിസിൻ വല്ലതും എഴുതണമെന്ന്. എനിക്ക് ഇന്നത്തെ നാഴി വരെ ആ വേദന വന്നിട്ടുമില്ല, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുമില്ല. അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്.
ഓപ്പറേഷൻ തന്നെ കോംപ്ലിക്കേഷൻ ആയിരുന്നു. അത് ഈ മകളിവിടെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് സിസ്റ്റർ അത് ചോദിച്ചത്. അങ്ങനെ തനിക്കൊരു ഓപ്പറേഷൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന മെഡിസിൻ ഓരോന്നും ഇവിടെ വിവരിച്ചപ്പോൾ നാം കേട്ടതാണ്. ആ ഒരു അവസ്ഥയിലാണ് തനിക്ക് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ ചികിത്സിക്കാൻ തന്നെ ഡോക്ടേഴ്സ് സന്നദ്ധമാകുന്നു. ഒരു സർജറി നടത്തി, അതൊക്കെ പിന്നീട് എത്രമാത്രം അത് സക്സസ് ആയി എന്നെല്ലാം നാം വളരെ വ്യക്തമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദുരിതങ്ങളൊക്കെ ഒഴുകിപ്പോയ ജലം പോലെയേ ഇപ്പോൾ ഓർക്കുകയുള്ളൂ. ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ തൻ്റെ ജീവിതത്തിലും തിരുവചനം അന്വർത്ഥമാകുന്നു. താനിപ്പോൾ സ്റ്റേബിളാണ്, തൻ്റെ HB ഒക്കെ എത്രയായിരുന്നു, എന്നാൽ അത് അമ്മയുടെ കൃപയാൽ മാത്രം തനിക്ക് സാധിച്ച ഒരു ശസ്ത്രക്രിയയായിട്ട് മാത്രം ഈ മകള് പല പ്രാവശ്യം നമ്മോടത് എടുത്തു പറയുന്നുണ്ട്. വീണ്ടും പൈസയുടെ ബുദ്ധിമുട്ടുകൾ, ഓപ്പറേഷന് വേണ്ടിയിരുന്ന പൈസ, തൻ്റെ ഇൻഷുറൻസ്, അതുപോലെ തനിക്ക് മറ്റൊരു വ്യക്തി കൊണ്ടുവന്ന് പൈസ തനിക്ക് തരുന്നത്, അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത രീതിയിലുള്ള കൃപകളാണ്, അനുഗ്രഹങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ നമുക്ക് കിട്ടുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് താൻ സംതൃപ്തയാണെന്നും തൻ്റെ രോഗം അത് കണ്ടുപിടിക്കാനും അതിനുവേണ്ടി ചികിത്സിക്കാനും ഓപ്പറേഷൻ നടത്താനുമൊക്കെ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.